ആ സ്വാതന്ത്ര്യത്തിന് മുമ്പേയുള്ള പോലീസ് സ്റ്റേഷനാണ്.
ഇടിമുറി അങ്ങനെ എന്തോ ഒരു പേരും കൂടെ അല്ലേ?
ഇടിമുറി അതാണ് പറയപ്പെടുന്നത്, ഇടിമുറി എന്നാണ് പറയപ്പെടുന്നത്.
ആ
കാരണം ഇവിടെ ഒരു ലോക്കപ്പ് മുറിയില്ല, ലോക്കപ്പിൽ പഴയ കാലത്ത് ലോക്കപ്പിലുണ്ടല്ലോ.
ആ ആ
ആ ലോക്കപ്പ് മുറി കൃത്യമായി കാണാൻ കഴിയുന്ന ഒന്നാണ്. കാരണം അന്നത്തെ കാലത്തുള്ള ഇടിമുറി വലിയ ഇടിമുറിയാണ്, കത്തിയിലേറെ ഉഷാറാണ്.
ആ
പ്രത്യേകിച്ച് അന്ന് അന്ന് സെറ്റപ്പും കാര്യം കണ്ടില്ലേ, കല്ലും കാര്യം എൻ്റെ കട്ടും കാര്യം ഒക്കെ കണ്ടില്ല എല്ലാവരും.
തൊട്ടപ്പുറത്തുള്ള പള്ളി ഒന്നുണ്ടോ?
പള്ളി ഒന്നുണ്ട്, പള്ളി പള്ളിക്ക് ഇരുന്നു കൊല്ലം പഴക്കം.
കാണുന്ന സമയത്ത് തന്നെ ഇതിന്റെ ഭീകരത നമുക്കിത് കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഇത് the system of lock lockupping the people, അതിലാണ് ഭയങ്കര രസകരമായി അന്നത്തെ എഞ്ചിനീയറിംഗ് വൈവിധ്യമാണ് നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ടത്. ഇതിന്റെ പൂട്ടുകൾ നമുക്ക് നോക്കിയാൽ കണ്ടാൽ തന്നെ അറിയാം. ഇത് സിസ്റ്റം ഇത് ഓപ്പൺ ചെയ്യുന്നത് തന്നെ പുറത്തു നിന്ന് നീക്കി ഇത് അൺലോക്ക് ചെയ്ത് നീക്കുന്ന സമയത്താണ് ഈ ലോക്ക് അൺലോക്ക് ആയി കിട്ടുന്നത്. പിന്നീട് ഈ ചെറിയ റൂമിൽ തന്നെ ഇത്രയധികം സ്വാതന്ത്ര്യ സമര സേനാനികളോ.
ആ പിന്നെ പോയി അങ്ങോട്ട് വെള്ളം കൊണ്ടുപോയി. ഇപ്പോൾ അടുത്ത കാലത്തൊക്കെ മുമ്പ് മനുഷ്യന്മാരെ കൊണ്ടുപോയി.
തൊള്ളായിരത്തി ഇരുപത്തൊന്ന് സിനിമയിൽ ഇത് വന്നിട്ടുണ്ടെന്ന് പറയുന്നത്.
ആ സിനിമ വന്നിട്ടുണ്ട്.
ആ അതിനെ കുറിച്ച് ഒരു നാട്ടുകാരെന്നുള്ള ഒരു ഇതിൽ എന്താ?
സിനിമ സിനിമ സിനിമയിൽ ഞാൻ അറിഞ്ഞോട്ടെ, സിനിമ കണ്ടിട്ടൊന്നുമില്ല.
ആ
പക്ഷേ ഈ സിനിമയെ കുറിച്ച് പറയുന്നത്, അതായത് ഈ പ്രദേശത്ത് നിന്ന് അധികം ആരും ഷൂട്ട് ചെയ്ത് വെച്ചു.
ചരിത്രം പറയാനും ചരിത്രം കേൾക്കാനും പലർക്കും പല താല്പര്യങ്ങളാണ്. ചരിത്രം തേടിയുള്ള യാത്രകളാണ് പലപ്പോഴും നമ്മളെ പുതിയ അറിവിലേക്ക് നയിക്കുന്നത്. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് മഞ്ചേരി എന്ന പ്രദേശത്താണ് കേട്ടോ. ഇവിടെ ഒരു പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ ഒരു ജയിലറ ഈ അടുത്ത കാലത്ത് കണ്ടെത്തിയതായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ എന്താണ് ഇതിന്റെ വിശേഷങ്ങൾ, എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊന്ന് വന്നു നോക്കിയതാണ്. ആളുകൾ വരുന്നുണ്ട്, പോകുന്നുണ്ട്, പഠനത്തിന്റെ ഭാഗമായി പല കുട്ടികളും വരുന്നുണ്ട്, വിദ്യാർത്ഥികൾ വരുന്നുണ്ട്, ടീച്ചേഴ്സ് വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഇപ്പോൾ അറിയുകയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാന ഘട്ടത്തിൽ. അപ്പൊ പുതിയ കാലത്തിലേക്ക് പുതിയൊരു അറിവായിട്ട് പഴമയുടെ ഒരു ഏടായിട്ട് മാറിയ ഈ ജയിലറ നമുക്ക് അതിന്റെ വിശേഷങ്ങൾ കണ്ടറിയാം. ഒപ്പം ഇവിടുത്തെ നാട്ടുകാരും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ സത്യം സത്യമായിട്ട് തന്നെ പറയുന്ന രീതിയിൽ അവരുടെ കാര്യങ്ങളിലൂടെയാണ് അറിയുന്നത്. കാരണം ഞാനൊരു പുതിയ തലമുറക്കാരനാണ്, എനിക്കിതിനെക്കുറിച്ചുള്ള അറിവുകൾ കുറവാണ്. പഴയ തലമുറ അവർ കേട്ടറിഞ്ഞത്, അവർ കണ്ടറിഞ്ഞത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുക. കാണാം. നിങ്ങളുടെ പേരെന്താണ്?
സി കെ എം മൗലവി അറിയാം, സി കെ മുഹമ്മദ് മൗലവി എന്നാ പറയല്.
ആ, ഈ പള്ളിയും ഈ നാടും ഈ പരിസര പ്രദേശവും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരാളാണ്.
കൃത്യമായിട്ട് അറിയാവുന്ന ആളാണ്, കൃത്യമായിട്ട് അറിയാവുന്ന ആളാണ്.
എങ്ങനെയാണ് ഇതിന്റെ ഒരു കഥ കിടക്കുന്നത്?
പിന്നെ കഥ നമുക്കറിയുന്ന കഥ എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് മുമ്പേ ഈ പോലീസ് സ്റ്റേഷൻ ഇവിടെ ഉണ്ട്.
ആ ആ
അത് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള പോലീസ് സ്റ്റേഷനാണ്.
ആ
അക്കാലത്ത് പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ പരിസരത്തൊന്നും വേറെ പോലീസ് സ്റ്റേഷനുകളില്ലല്ലോ. അങ്ങനെ ഈ സ്വാതന്ത്ര്യ ഈ പിരിമുറി സമയത്ത് ഈ ഭടന്മാർ, സ്വാതന്ത്ര്യ സമര ഭടന്മാരൊക്കെ ഇവിടെ പിടിച്ചുകൊണ്ട് ലോക്കപ്പിലിട്ട് അവരെ ചോദ്യം ചെയ്യുകയും മറ്റൊക്കെ ചെയ്തിരുന്ന പറയപ്പെടുന്നത്. അതായത് ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിരുന്ന പോലീസ് സ്റ്റേഷനാണ്.
പോലീസ് സ്റ്റേഷൻ അന്ന് പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷൻ വന്ന്
പാണ്ടിക്കോളീസ് നിലവിലുണ്ടെങ്കിൽ പോലും ഇവിടെ നിന്ന് പ്രത്യേകിച്ച് ഈ ഭാഗങ്ങൾ ഏറ്റവും അധികം രൂക്ഷമായ സമരം നടത്തിയ സ്ഥലങ്ങളാണ്.
ആ
പ്രത്യേകിച്ച് വാരിയംകുന്ന കുഞ്ഞാമതാജി എന്ന വെള്ളാങ്ങാട് ഇവിടെ തന്നെ താമസമാണ്.
ആ
അത് നാട് നാട് തൊട്ടപ്പുറത്താണ് ഞങ്ങളുടെ നാട്.
ആ
അപ്പൊ അയാളുമായി ബന്ധപ്പെട്ട കുറേ ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു, അക്കാലത്തുണ്ടായിരുന്ന ആളുകളാണ്. അപ്പൊ അവരൊക്കെ ബ്രിട്ടീഷുകാർക്ക് പോരാട്ടം നടത്താൻ ഇദ്ദേഹത്തിന്റെ ഒപ്പം നിന്ന ആൾക്കാർ, അവരൊക്കെ പിടിച്ചു കൊണ്ടുവന്ന് ചോദ്യം ചെയ്ത് അദ്ദേഹത്തെ ഈ ജയിലിട്ടെന്നാണ് പറയപ്പെടുന്നത്. ഐതിഹ്യം കൃത്യമായി രേഖ അറിയില്ല, എങ്കിരുന്നാൽ പോലും അദ്ദേഹത്തെ ഈ ഈ മുടിക്കോട് ജയിലിൽ അദ്ദേഹത്തെ കൊണ്ടുവരികയും അദ്ദേഹത്തെ ഇവിടെ നിന്നാണ് മലപ്പുറത്തേക്ക് കൊണ്ടുവന്ന് പറയപ്പെടുന്നുണ്ട്. അദ്ദേഹം അവിടെ ഇവിടുത്തെ ഈ കൊട്ടക്കുന്തളിച്ച് അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നതാണ് ബ്രിട്ടീഷുകാരുടെ കാലത്ത്. അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുമ്പോൾ അയാൾ പറഞ്ഞത് പിന്നെ എൻ്റെ എൻ്റെ പിന്നിൽ നിന്ന് കെട്ടികൾ പിന്നിൽ വെടിവെക്കും, മുന്നിൽ വെച്ച് വെടിവെക്കാണെന്ന് പറഞ്ഞു. എൻ്റെ ഈ രക്തം ഞാൻ കാണട്ടെ, ഈ ഭൂമിയിലേക്ക് ഒഴുകാൻ കാണട്ടെ. അദ്ദേഹം അത്രമ ധീരമായ നേതാവായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തെ പോലും ഇവിടെ കൊണ്ടുവന്നിട്ടെന്ന് പറയപ്പെടുന്നു. അങ്ങനെ ചരിത്രം പറയപ്പെടുന്നത് അത് കേട്ടുകേൾവി മാത്രമാണ്. പക്ഷേ എങ്കിലും അക്കാലത്ത് ഇവിടെ ഒരുപാട് ആളുകളൊക്കെ മുടിക്കോട് പൂക്കോട്ട് ഇവിടെയുള്ള ആളുകളൊക്കെ പ്രത്യേകിച്ച് ഈ ഭാഗത്തുണ്ടായിരുന്ന ആളുകളൊക്കെ പിടിച്ചു കൊണ്ടുവന്നിരുന്ന ഒരു പോലീസ് സ്റ്റേഷൻ പറയപ്പെടുന്ന രീതിയിൽ അറിയപ്പെടുന്നത്.
ഇത് ബ്രിട്ടീഷ് ഭരണകാലത്താണോ?
ബ്രിട്ടീഷുകാർ ആ കൃത്യ കറക്റ്റ് ബ്രിട്ടീഷുകാർ. ഞാൻ കുട്ടിയുടെ കാലത്തെ പോലീസ് അവിടെ ഇല്ല, നിലവിലില്ല. ഞാൻ എനിക്ക് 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 അറുപത്തിയഞ്ച് വയസ്സായി.
അപ്പൊ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഉള്ളതാണെന്നുള്ളത് കൃത്യമാണ്.
അത് ഞാൻ ചെറിയ കുട്ടിയുടെ കാലത്ത് ബ്രിട്ടീഷ് ഈ സ്റ്റേഷൻ എടുക്കപ്പെട്ടത് എനിക്ക് ഓർമ്മയുണ്ട്. അതായത് ബ്രിട്ടീഷുകാരെ കാലം കഴിഞ്ഞിട്ട് രണ്ടാം സ്വാതന്ത്ര്യം കിട്ടി കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ആവശ്യമില്ലാതെ വന്നു. പാണ്ടിക്കാട് സ്റ്റേഷൻ ഉള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ഇവിടെ പരിധിയിൽ വേറെ ആവശ്യമില്ലാതെ വന്നു. അക്കാലത്ത് എടുക്കപ്പെട്ടത് എനിക്ക് ഓർമ്മ. കുട്ടി ചെറിയ കുട്ടിയുടെ കാലത്ത് ഇവിടെ ഇരുന്ന് പോലീസ് സ്റ്റേഷൻ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ പിന്നെ എടുക്കപ്പെട്ടു പോയി, പാണ്ടിക്കാട്ടേക്ക് നീക്കപ്പെട്ടു പോയി. ആ സ്വാതന്ത്ര്യത്തിന് മുമ്പേയുള്ള പോലീസ് സ്റ്റേഷനാണ്
ഇടിമുറി അങ്ങനെ എന്തൊരു പേരും കൂടെ അല്ലേ?
ഇടിമുറി, അതാണ് പറയപ്പെടുന്നത്, ഇടിമുറി എന്നാണ് പറയപ്പെടുന്നത്.
ആ
കാരണം ഇവിടെ ഒരു ലോക്കപ്പ് മുറിയില്ല, ലോക്കപ്പിൽ പഴയ കാലത്ത് ലോക്കപ്പിലുണ്ടല്ലോ.
ആ ആ
ആ ലോക്കപ്പ് മുറി കൃത്യമായി കാണാൻ കഴിയുന്ന ഒന്നാണ്. കാരണം അന്നത്തെ കാലത്തുള്ള ഇടിമുറി വലിയ ഇടിമുറിയാണ്, പ്രത്യേക ഉഷാറാണ്. പ്രത്യേകിച്ച് അന്ന് അന്ന് സെറ്റപ്പും കാര്യം കണ്ടില്ലേ, കല്ലും കാര്യം എൻ്റെ കെട്ടും ഒക്കെ കണ്ടില്ല എല്ലാവരും.
തൊട്ടപ്പുറത്തുള്ള പള്ളി ഒന്നുണ്ടോ?
പള്ളി ഒന്നുണ്ട്, പള്ളി പള്ളിക്ക് ഇരുന്ന് കൊല്ലം പഴക്കമുണ്ട്.
ഉണ്ട്. അപ്പൊ ഈ പള്ളിയും പള്ളിയുടെ ഖബർസ്ഥാനും ഒക്കെ ഒരുപാട് നിലവിളികളൊക്കെ കേട്ടിട്ടുള്ള ഒരു ചരിത്ര സ്ഥലമാണല്ലോ.
പള്ളിയും ഏകദേശം ആ ഒരുപാട് കേട്ടിട്ടുണ്ടോ? ഒരുപാട് കൃത്യം.
ഈ സ്ഥല ഇതിന് കറക്റ്റ് ആയിട്ട് എന്താണ് പറയാ? ഈ മുടിക്കോട്
മുടിക്കോട് എന്ന് പറയും. ആനക്കയം പഞ്ചായത്തെ പന്തളൂർ വില്ലേജിൽ മുടിക്കോട്.
ഇതിപ്പോ പുരാവസ്തുവിന്റെ കീഴിലുള്ള സ്ഥലമാണ്.
പുലാ ഇപ്പൊ കീഴോ കീഴിലെ പുലാവസ്ഥ കീഴിലാണെന്ന് പറയുന്നത്.
എങ്ങനെയാണ് ഇത് ഈ അടുത്ത കാലത്ത് ഇത് കണ്ടെത്തി ഇത്ര
അടുത്ത കാലത്ത് കാരണം ചരിത്രം അന്വേഷിച്ചുകൊണ്ട് കണ്ടെത്തിയ ആൾക്കാർ പിന്നീട് പറ്റി നാട്ടുകാർക്ക് വിഷയം തന്നെ അല്ലായിരുന്നു. അടുവായ കാലത്ത് പോലീസ് സ്റ്റേഷൻ, വില്ലേജ് ഓഫീസ്, പുറത്തുനിന്ന് വില്ലേജ് ഓഫീസിലെ സ്ഥലം എന്ന് മാത്രം അറിയപ്പെടുക. പക്ഷേ എങ്കിലും ഇത് കണ്ടുപിടിച്ചാൽ അത് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. എങ്കിലും ഇപ്പോൾ വളരെ കുറേ ദിവസങ്ങൾക്ക് മുമ്പായിട്ട് മാസങ്ങൾക്ക് മുമ്പായിട്ട് പ്രത്യേകിച്ച് എല്ലാവരും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ഭാഗത്തുനിന്ന് ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, കാണുന്നുണ്ട്.
കാണുന്നുണ്ട് ആളുകൾ? തൊള്ളായിരത്തി ഇരുപത്തൊന്ന് സിനിമയിൽ ഇത് വന്നിട്ടുണ്ടെന്ന് പറയുന്നത്.
ആ സിനിമ വന്നിട്ടുണ്ട്.
ആ അതിനെ കുറിച്ച് ഒരു നാട്ടുകാരെന്നുള്ള ഒരു ഇതിൽ എന്താ?
സിനിമ സിനിമ സിനിമയിൽ ഞാൻ അറിഞ്ഞോർത്ത സിനിമ കണ്ടിട്ടൊന്നുമില്ല.
ആ
പക്ഷേ ഈ സിനിമയെ കുറിച്ച് പറയുന്നത്, അതായത് ഈ പ്രദേശത്ത് നിന്ന് അധികം ആരും ഷൂട്ട് ചെയ്ത് വെച്ച് ചേപ്പൂർ എന്ന പ്രദേശത്ത് ഒരു ചന്ത കെട്ടി ചന്ത ഉണ്ടാക്കിയിരുന്നു.
ആ
ആ ചന്ത എന്നുള്ള ഒരുപാട് സ്ഥലങ്ങൾ അന്ന് ഓർമ്മ കെട്ടി ആ കുറച്ച് ഉൾപ്രദേശമാണ് ചേപ്പൂരെന്ന്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, ഒരു വലിയ ടൗൺ അല്ലല്ലോ. പക്ഷേ അവിടെ വെച്ചിട്ട് ഒരുപാട് ചന്തി കാര്യം പീടികളും പച്ചക്കറി സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ വിൽപ്പന നടത്തുന്നതായി ചിത്രീകരിക്കപ്പെട്ടു. ഈ സ്റ്റേഷൻ എടുക്കപ്പെട്ടിട്ടുണ്ട് സിനിമയിൽ കാണാൻ സാധിക്കുന്നത്. ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ആ ചരിത്രം പറയുന്ന ഈ സംഭവങ്ങളൊക്കെ ഇവിടെയും ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്.
നിങ്ങളുടെ അറുപത്തഞ്ച് വയസ്സാണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞത്.
അതെ അതെ
ഏകദേശം വല്യുപ്പാന്റെ അവരൊക്കെ പറഞ്ഞു തന്ന അറിവ്, അതുപോലെ നിങ്ങളുടെ ചെറുപ്പത്തിലുള്ള അറിവ് എല്ലാം കൂടെ കൂട്ടി നോക്കുമ്പം ഇത് ഈ പറഞ്ഞ ആ
ആ അറിവ് ആ യാഥാർത്ഥ്യമായിരിക്കാം, യാഥാർത്ഥ്യമായിരിക്കാം. കാരണം അങ്ങനെയാണ് മനസ്സിലാകുന്നത്.
അപ്പൊ ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചത് സി കെ മുഹമ്മദ് മൗലവിയാണ്. അദ്ദേഹത്തിന് ഏകദേശം അറുപത്തഞ്ച് വയസ്സ് പ്രായം അല്ലേ?
അറുപത്തഞ്ച് വയസ്സ്
അപ്പൊ അറുപത്തഞ്ച് വയസ്സിൽ അദ്ദേഹത്തിന്റെ വല്യുപ്പ, ഉപ്പ അവരുടെയൊക്കെ വാക്കുകളിലൂടെ കേട്ടറിവുകൾ ഉണ്ടായിരിക്കും.
ആ കാല കാലത്ത് ആ കാലത്തുണ്ടായി അതേ കേട്ടറിവുകളാണ്.
പിന്നെ അദ്ദേഹം കണ്ടതുണ്ട്.
അതെ,
അപ്പൊ ഏകദേശം ഇതൊക്കെ തന്നെയാണ് ക്ലിയർ. പക്ഷെ ഇപ്പോഴും നമുക്ക് ഇവിടുത്തെ പല സംഭവങ്ങളും എന്താണെന്ന് അറിയാത്ത ഒരവസ്ഥയും ഉണ്ട്. കാരണം ഇതിന്റെ ലോക്ക് സിസ്റ്റം വരെ ഒരു വെറൈറ്റി ആയിട്ടാണ് കിടക്കുന്നത്.
വെറൈറ്റി.
തമിഴ്നാട്ടിലെ ജയിലുകളിലൊക്കെ കാണുന്നത് പോലെയാണ് ലോക്ക് സിസ്റ്റം പോലും ഉള്ളത്. അപ്പൊ ഇവിടെ വേറെയും കുറെ ചില ആളുകളൊക്കെ ഉണ്ട്. അവരോടും കൂടെ ചെറിയ ചെറിയ അഭിപ്രായങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. സാർ അഡ്വക്കേറ്റ് ആണല്ലേ?
അതെ അതെ അതെ
ഇത് കേട്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് വന്നതാണോ?
അതെ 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 ഞാനങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ
ഇങ്ങനൊരു പോലീസ് സ്റ്റേഷൻ ഇവിടെ പിന്നെ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു പോലീസ് സ്റ്റേഷൻ ഇവിടെ ഉണ്ട് എന്നുള്ളത് കേട്ടറിഞ്ഞിട്ടുണ്ട്.
ആ
അങ്ങനെ വന്നു തന്നെയാണ്, കാണാൻ വേണ്ടി വന്നു തന്നെയാണ് ഇത്.
പലപ്പോഴും പല കേസുകളും പല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ് അഡ്വക്കേറ്റ്സ്.
അതെ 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 അതെ.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഇത് കാണുന്ന സമയത്ത് എന്താണ് തോന്നുന്നത്?
ഇവിടെ തീർച്ചയായിട്ടും ഇത് സംരക്ഷിക്കപ്പെടേണ്ട ഒരു സംഗതിയായിരുന്നു.
ആ
നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഇത്രയും പിന്നെ എന്താ പറയാ ഒരു പിന്നെ പ്രാധാന്യമുള്ള ചരിത്ര പ്രാധാന്യമുള്ള ഈ പന്തലൂർ പോലത്തെ ഒരു സ്ഥലത്ത് ഇത്രയും വർഷങ്ങൾ മുന്നേ ഇങ്ങനെ ഒരു സംഭവം സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നു എന്നും ആ സംവിധാനത്തിന്റെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. അന്ന് തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം, അത്രയും കാലത്ത് മുന്നത്തെ കാലത്തുള്ള ഒരു എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം എന്ന് പറയുന്നത് ഇതിന്റെ ഡോറും അതായത് ഇതിന്റെ ഈ പിന്നെ ഗ്രില്ല് കൊടുത്തതും അതിന്റെ ആ ലോക്ക് സിസ്റ്റം ഒക്കെ വളരെ പ്രാധാന്യമുള്ള ഒരു സംഗതി തന്നെ. ഇതിന്റെ ഭൂരിഭാഗം പിന്നെ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയി, ഇത് സംരക്ഷിക്കപ്പെടാതെ പോയി, പുരാവസ്തുവിന്റെ ശ്രദ്ധയിൽപ്പെടാതെയോ മറ്റോ ഒക്കെ ഇത് പോയി. ഇത് തീർച്ചയായിട്ടും പിന്നെ ഈ ഒരു സ്ഥലത്ത് വരുമ്പോൾ നമുക്ക് ആ ഒരു ഓർമ്മകൾ നമുക്കില്ലെങ്കിൽ നമ്മളൊക്കെ വായിച്ചിട്ടുള്ള ഒരു കാര്യങ്ങൾ നമ്മളെ മനസ്സിനകത്തേക്ക് വല്ലാതെ ഹർട്ട് ചെയ്യുന്ന ഒരു ഫീലുള്ള ഒരു സ്ഥലമാണ് പന്തലൂർ ഈ സ്ഥലം.
സ്ഥിരമായി നമ്മൾ വീഡിയോ കാണുന്ന ആളുകൾക്ക് അറിയാം അഡ്വക്കേറ്റ് മൂസ നമ്മുടെ സുഹൃത്തും കൂടിയാണ്. വക്കീലെ, നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് കണ്ടപ്പോൾ കൗതുകമായിട്ട് തോന്നുന്ന ഒരു കാര്യം, തമിഴ്നാടുകളിലൊക്കെയുള്ള ജയിലുകളിൽ അതുപോലത്തെ അതിനെ കുറിച്ച് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ആ.
അതുപോലെ കല്ല്.
ഇതെന്താന്ന് പറയുമ്പം നമ്മൾ കാണുന്ന സമയത്ത് തന്നെ ഇതിന്റെ ഭീകരത നമുക്കിത് കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഇത് the system of lock lockupping the people, അതിലാണ് ഭയങ്കര രസകരമായി അന്നത്തെ എഞ്ചിനീയറിംഗ് വൈദ്യുതിയാണ് നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ടത്. ഇതിന്റെ പൂട്ടുകൾ നമുക്ക് നോക്കിയാൽ കണ്ടാൽ തന്നെ അറിയാം. ഇത് സിസ്റ്റം ഇത് ഓപ്പൺ ചെയ്യുന്നത് തന്നെ പുറത്തു നിന്ന് നീക്കി ഇത് അൺലോക്ക് ചെയ്ത് നീക്കുന്ന സമയത്താണ് ഈ ലോക്ക് അൺലോക്ക് ആയി കിട്ടുന്നത്. പിന്നീട് ഈ ചെറിയ റൂമിൽ തന്നെ ഇത്രയധികം സ്വാതന്ത്ര്യ സമര സേനാനികളോ മറ്റ് ആളുകളെയൊക്കെ തിക്കി പാർപ്പിച്ചതിന്റെ ഒരു ഭീകരത നമുക്ക് മനസ്സിലാക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുകയാണ്. അതുപോലെ തന്നെ അതിന്റെ വെന്റിലേഷൻ സിസ്റ്റം എത്രങ്ങാനും ഉയരത്തിലാണ് ആ സംഗതി കിട കിടത്ത് പോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം.
നിങ്ങളെ പേരെന്താ? ഇവിടെ തന്നെ കുടിക്കോടോ
പിന്നെ ഇതിന്റെ ഈ വാളിന്റെ തിക്നെസ് രണ്ട് ഈ കരിങ്കല്ലിന്റെ വീതിയിലാണ് ഇതിന്റെ വാളിന്റെ തിക്നെസ് തന്നെ കാണുന്നത്.
ഇസ്ലാ ഷൗക്കത്തെ കേട്ടില്ല.
ഈ പ്രദേശത്തിന് സമീപമായിട്ടൊരു പുഴ ഒഴുകുന്നുണ്ട്. നമ്മൾ പഴയ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ഒരു കിടങ്ങ് രൂപത്തിൽ ആളുകളെ കടത്തി കൊണ്ടുപോകുന്ന രീതിയൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ നേരത്തെ കണ്ട ആ ഒരു കിടങ്ങ് ഒരു പക്ഷെ അന്നത്തെ കാലത്ത് ആളുകളെ ഇവിടെ തോണി മാർഗമോ അല്ലെങ്കിൽ വെള്ളത്തിലൂടെയൊക്കെ എത്തിച്ച് കട- കടത്തി കൊണ്ടുപോകാനോ അല്ലെങ്കിൽ രക്ഷപ്പെടാനോ അങ്ങനെ എന്തോ ഒരു ഹിസ്റ്ററിക്കൽ ആയിട്ടുള്ള മെത്തേഡ് അതിന്റെ പിറകിലുണ്ട്. നമുക്കിവിടെ ഒരാളും കൂടെ നിൽക്കുന്നുണ്ട്, അവരോടും കൂടെ ചോദിക്കാം. ഈ നാട്ടുകാരനാണ്, പേര്
ആ ഏ ഉമ്മർ.
ഏതാണ് പുഴ? ചാലിയാറാണോ കടലുണ്ടിയാണോ?
കടലുണ്ടിയാണ്.
കടലുണ്ടി. അത് നമ്മൾ അവിടെ അങ്ങനെ ഈ ജയിലിന് സമീപമായിട്ട് ഒരു കിടങ്ങ് പോലെ കാണുന്നുണ്ട്.
ആ
അത് ഈ പുഴയിലേക്ക് എത്തുന്നുണ്ടോ അല്ലെങ്കിൽ പ- പണ്ട് കാലത്ത് മനുഷ്യന്മാരെ കൊണ്ടുപോയി?
അത് മനുഷ്യന്മാരെ കൊണ്ടുപോയിന്നാണ് പറഞ്ഞിട്ട്. ആ പിന്നെ പോയി അങ്ങോട്ട് വെള്ളം കൊണ്ടുപോയി നോക്കാം. ഇപ്പൊ അടുത്ത കാലത്തൊക്കെ മുമ്പ് മനുഷ്യന്മാരെ കൊണ്ടുപോയിനാ.
അതായത് ഈ പുഴയ്ക്ക് വലിയ ഒരു കഥ പറയാനുണ്ട്. കാരണം ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ഈ പോലീസ് സ്റ്റേഷനും ഇതുമായി ബന്ധപ്പെട്ട് ഈ പുഴക്കും വലിയ ചരിത്രം പറയാനുണ്ട്. കാരണം പല ദിക്കുകളിൽ നിന്ന് അക്കാലത്ത് ബസ് സൗകര്യം എവിടെയില്ലായിരുന്നു. മുടിക്കോട് ഈ റോഡ് തന്നെ, ഈ റോഡിന് തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണ് റോഡിൻ്റെ റിപ്പയറിംഗ് നടന്ന് ഗതാഗതം തുടങ്ങിയത്. അതിന് മുമ്പ് അവിടെ ബസ് ഗതാഗതം ഉണ്ടായിട്ടില്ല. അക്കാലത്ത് പല നാട്ടിൽ നിന്നും ആൾക്കാരെ കൊണ്ടുവരുന്ന പല കൊണ്ടുവരുന്ന തോണിയിലൂടെ ഇവർ കടവ് കടത്തിയിട്ട് ഇങ്ങനെ ഈ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്ന ചരിത്രമാണ് പറയപ്പെടുന്നത്.
അതുപോലെ ഖിലാഫത്തുമായിട്ട് ബന്ധ ഈ നാടിന് വല്ലാത്തൊരു ബന്ധമില്ലേ?
ചില വലിയ ബന്ധമുള്ള പ്രദേശമാണ് മുടിക്കോട്. മുടിക്കോട് ഖിലാഫ് പ്രത്യേകിച്ച് വാര്യംകുന്ന് കുഞ്ഞമ്മദ തൊട്ടടുത്താണ്. വാര്യംകുന്ന് കുഞ്ഞമ്മദായി താമസിക്കുന്ന സ്ഥലം ഈ നേർ പോയിന്റ് നേരെ അക്കരെയാണ്, വള്ളുവങ്കാട് സ്ഥലത്താണ്. ഒരുപാട് ചരിത്രം ഉറങ്ങിക്കിടന്ന പ്രദേശമാണ് ഈ പ്രദേശം. കാരണം ഒരുപാട് ആൾക്കാർ അക്കാലത്ത് ഞാൻ കുട്ടിയുടെ കാലത്ത് തന്നെ തറവാട് വീട്, ചക്കിയാണ് കുറുങ്ങാനത്ത് വീടുന്ന വീട് പുല്ലിട്ട വീടായിരുന്നു. ആ പുരുഷന്മാരൊക്കെ പല ദിക്കിലൂടെ ഓടിപ്പോയപ്പോൾ അവരൊക്കെ ഒളിച്ചോ, പ്രത്യേകിച്ച് ബ്രിട്ടീഷുകാരെ പേടിച്ച് പുറത്തു പോയപ്പോൾ സ്ത്രീകളെയും കുട്ടികളെയും പുറത്തിറക്കിയതിന് ശേഷം പുര തീ കൊടുത്ത് പേരെ കത്തിപ്പോയ ചരിത്രമുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് പഴയ ഒരു മ ഒരു പത്തായം എന്ന് പറയപ്പെടുന്ന ഇവിടുന്ന് മഞ്ചാന്ന് പറയപ്പെടുന്ന പത്തായം എന്നൊരു സാധനം, ആ പത്തായം ഇന്നും കത്തിയതിൽ കുറേ കാലം സൂക്ഷിച്ച് വെച്ചിരുന്നു.
ഒരു ചരിത്രമാണ്.
കാരണം ചരിത്ര യാഥാർത്ഥ്യങ്ങളാണ്. കാരണം അതൊക്കെ എല്ലാവർക്കും അറിയുന്ന മറക്കാനാവാത്ത ചരിത്രങ്ങളാണ് അതൊക്കെ.
മഞ്ചേരിയും പാണ്ടിക്കാടും ഈ പ്രദേശവുമൊക്കെ ചരിത്രത്തിന്റെ ഭാഗമായതാണ്. കാൽപന്ത് കളിയിലൂടെയും പല രീതിയിലും ആ, മലബാറായി നിന്നിരുന്ന കാലവും മലപ്പുറമായതിനു ശേഷവുമൊക്കെ നമ്മളതിന്റെ ചരിത്ര കഥകൾ പറഞ്ഞതാണ്. ഇന്ന് ഈ കാലത്ത് ആരോ നമുക്ക് വേണ്ടി തേടി പിടിച്ചു തന്നതാണ് ഇങ്ങനെയൊരു അവശേഷിപ്പ് ഇവിടെ ചരിത്രത്തിന്റെ ഭാഗമായി ഉണ്ട് എന്നുള്ളത്. ഇതിന്റെ സ്ട്രക്ചറും ഇതിന്റെ ഭീകരതയും ഒക്കെ കാണുമ്പോൾ, നേരിട്ട് കാണുമ്പോഴാണ് മനസ്സിലാകുന്നത്. ഈ ഇരുട്ടറക്കുള്ളിൽ, ഈ ജയിലറക്കുള്ളിൽ എത്രയോ നിലവിളികൾ നമ്മുടെ പൂർവികർ നമുക്ക് വേണ്ടി, നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാകാം ഏഹ് നിലവിളിച്ചിട്ടുണ്ടാകാം. ഈ പള്ളിക്കാടും ഈ പള്ളിയും ഈ നാടും അതൊക്കെ സാക്ഷിയായിട്ടുണ്ടാകാം. ചരിത്രം ചരിത്രമായി തന്നെ തുടരുമ്പോൾ ഇന്നത്തെ തലമുറക്ക് അത് പുതിയൊരു അറിവായി മാറും. ഇത് തീർച്ചയായും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. പുരാവസ്തു വകുപ്പോ ബന്ധപ്പെട്ട വകുപ്പുകളോ അതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് കരുതുന്നു. മറ്റൊരു സ്ഥലത്ത് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.